ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, നമ്മുടെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ ധന്യമാക്കുന്ന ആത്മമിത്രങ്ങളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിൻ്റെ കൃതികളും ചരിതങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചതയം മുതൽ ചതയം വരെ എന്ന ഈ ഒരു മഹനീയ ഉദ്യമം നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുമ്പോൾ അതിലൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചത് തീർച്ചയായിട്ടും ഗുരുവിൻ്റെ വലിയൊരു കാരുണ്യമായിട്ട് ഞാൻ കാണുന്നു. ഗുരു സർവലോക അനുരൂപനാണ് എന്ന് ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ അനുരൂപനാണ് ഗുരു. ഭൗതിക വിപ്ലവവാദിയായ കുമാരനാശാനും സന്യാസിയായ ശിവലിംഗദാസ സ്വാമികൾക്കും നിരീശ്വരവാദിയായ സഹോദരൻ അയ്യപ്പനും എല്ലാവർക്കും ഒരേപോലെ അവരുടെ ഗുരുവിനെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഗുരു അവരുടെ കൺകണ്ട ദൈവമായിരുന്നു. ഗുരു ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അയോധ്യ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ കേസിൽ വളരെയധികം ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മുഹമ്മദ്. ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവിയായിരുന്നു. അതായത് അയോധ്യ കേസിൽ വലിയ തെളിവ്, ആ കേസിനെ നിർണായകമായ ഒരു തെളിവായിരുന്നു അവിടെ കുഴിച്ച് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടെടുത്ത ആ ഒരു സംഭവം. അപ്പം അതിനകത്തെല്ലാം വളരെയധികം ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു മുൻ ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയായ ശ്രീ മുഹമ്മദ്. അദ്ദേഹം ഇത്രയും നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയ, അയോധ്യ കേസിലെ വഴിത്തിരിവ് ഉണ്ടാക്കിയ ആ ഒരു ഗ്രൂപ്പിലെ ഒരംഗമായിരുന്നു. അപ്പോൾ ആ കേസിനൊക്കെ ശേഷം ഒരു ദിവസം അദ്ദേഹം എയർപോർട്ടിൽ വന്നപ്പോൾ കുറച്ച് പത്രക്കാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് ചെല്ലുകയും മീഡിയക്കാർ അദ്ദേഹത്തോട് പല ചോദ്യങ്ങളും ചോദിക്കുന്ന കൂടെ ഒരാൾ ചോദിച്ചു, അദ്ദേഹം എഴുതി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഫേമസ് ബുക്കുണ്ട്, ആ ബുക്കിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഡെഡിക്കേറ്റഡ് ടു എന്ന് പറഞ്ഞിട്ട് ശ്രീനാരായണ ഗുരു എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണെന്ന്. സാധാരണ വ്യക്തികൾ ബുക്കൊക്കെ എഴുതുമ്പോൾ ഡെഡിക്കേറ്റഡ് ടു അവരുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രാധാന്യമുള്ള വലിയ എന്തെങ്കിലും പേര് കൊടുക്കും. പക്ഷെ മുസ്ലിമായ മുഹമ്മദ് ഡെഡിക്കേറ്റഡ് ടു ശ്രീനാരായണ ഗുരു എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു, എന്തുകൊണ്ടാണെന്നൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം ഈ ചോദ്യം താൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഉത്തരം പറയാൻ വളരെയധികം സന്തോഷമുള്ളൊരു ചോദ്യമാണ് എന്ന് കരുതിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ശ്രീനാരായണ ഗുരു എന്ന പേരിനെ പറ്റി അല്ലെങ്കിൽ ഗുരുവിനെ പറ്റി അവരോട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, അവർ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത്, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവരൊരു എട്ട് കൂട്ടുകാരുണ്ടായിരുന്നു അവരുടെ നാട്ടിൽ. അവരുടെ വീടിനടുത്ത് ഗുരുമന്ദിരങ്ങളോ അല്ലെങ്കിൽ ഗുരുദേവ ക്ഷേത്രമോ ഒന്നുമില്ല. ഗുരുവിനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്ത് അവരുടെ വീടിനടുത്തൊരു ക്ഷേത്രം ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ മുസ്ലിംസ് ആയതുകൊണ്ട് ഇവർ ക്ഷേത്രത്തിലൊന്നും പോയിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരു ത്വര അദ്ദേഹത്തിനുണ്ടായിരുന്നു. വലുതായപ്പോഴും അങ്ങനെ ഒരു ജോലി തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ആ ഒരു ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം വന്നത്. എന്താണെങ്കിലും അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് എന്താണ് മറഞ്ഞിരിക്കുന്നത്, തങ്ങൾക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് കാണാൻ സാധിക്കുന്നില്ലല്ലോ. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ അകം എങ്ങനെയാണ്, അത് കാണണമെന്ന ഒരു ആകാംക്ഷ അദ്ദേഹത്തിൽ വർദ്ധിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം കൂട്ടുകാരോട് പറഞ്ഞു, നമുക്കൊന്ന് ക്ഷേത്രത്തിനകത്ത് പോയാലോ, പക്ഷെ എങ്ങനെ പോകും, നമ്മൾ അന്യമതസ്ഥരായതുകൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അവർക്കൊരു ഐഡിയ തോന്നുകയാണ്, നമ്മൾ മുണ്ട്, മുസ്ലിംസ് മുണ്ടുടുക്കുന്ന രീതി മാറ്റി ഹിന്ദുക്കൾ ഉടുക്കുന്ന പോലെ വലത്തേക്ക് ഉടുത്തു കഴിഞ്ഞാൽ നമ്മളെ അറിയത്തില്ലല്ലോ മുസ്ലിംസ് ആണെന്ന്. അങ്ങനെ അവർ ആ പ്ലാനൊക്കെ തയ്യാറാക്കി അവർ മുണ്ടൊക്കെ തിരിച്ചുടുത്ത് ഒരു ദിവസം അവർ എട്ട് പേരും കൂടെ ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറിയ ഉടനെ തന്നെ, മതിലിനകത്ത് കയറിയ ഉടനെ ഓരോ കുട്ടികളും ഓരോ സ്ഥലത്തേക്ക് ഓടി. ഒരാൾ കൊടിമരത്തിൻ്റെ അടുത്തേക്കും, ഒരാൾ അവിടുത്തെ ആൽമരം കണ്ടപ്പോൾ അങ്ങോട്ടേക്ക്, ഉപദേവതമാർ ഒരാൾ അമ്പലക്കുളത്തിനടുത്തേക്ക്. അങ്ങനെ അവർ ആ ആകാംക്ഷ കൊണ്ട് എല്ലാ പാടും ഓടി. അമ്പലക്കുളത്തിന് അടുത്തേക്ക് പോയ കുട്ടി നോക്കുമ്പോൾ കുളത്തിൽ നിറയെ മീനുകൾ കിടന്ന് പിടയ്ക്കുന്നു വെള്ളത്തിൽ. ആ കുട്ടി അത്യധികം ആശ്ചര്യത്തോടു കൂടി ആവേശത്തോടു കൂടി അല്ലാ എന്ന് പറഞ്ഞിട്ട് അറിയാതെ വിളിച്ചുപോയി. ഇത് പൂജാരി കൃത്യമായിട്ട് കേട്ടു. ഇവർ ഹിന്ദു മതസ്ഥരല്ല എന്ന് പൂജാരിക്ക് വ്യക്തമായി. ഉടനെ തന്നെ അദ്ദേഹം എല്ലാവരെയും വിളിപ്പിച്ചു ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇവർ ചെയ്ത കുറ്റം ഇവർ തന്നെ പറയണം, എന്നിട്ട് ഇവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം. അപ്പം ഇവരെ കൊണ്ട് തന്നെ ഇവർ അന്യമതസ്ഥരെന്ന് പറയിപ്പിക്കാനായിട്ട് ഒരു ചോദ്യം ചോദിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും അതിബുദ്ധിമാനായ അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെയൊക്കെ ഇഷ്ടദൈവം ആര് എന്ന്. അദ്ദേഹം നിശ്ചയിച്ചു, ഇവർ ഹിന്ദു മതസ്ഥരല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ ഇഷ്ടദൈവം ചോദിക്കുമ്പോൾ അവരുടെ നാവിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് അവരുടെ മതം ഏതാണെന്ന് അറിയാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
അപ്പോൾ മുഹമ്മദ് വളരെയധികം വിഷമിച്ചു. കാരണം താൻ ഒരാൾ കാരണം ഇവർക്കൊക്കെ ശിക്ഷ കിട്ടാൻ പോകുന്നു, പറ്റില്ല, ഈ ശിക്ഷ താൻ ഏറ്റെടുക്കണമെന്ന് തോന്നുകയും ചാടിക്കയറി ആ ചോദ്യത്തിന് ഉത്തരം മുഹമ്മദ് പറയാമെന്ന് നിശ്ചയിക്കുകയും ചെയ്യുന്നു. ഇഷ്ടദൈവം ആരെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും വന്ന പേര് ശ്രീനാരായണ ഗുരു എന്നായിരുന്നു. അദ്ദേഹം പറയുന്നു, എങ്ങനെയാ പേരെൻ്റെ നാവിൽ നിന്നും വന്നു എന്ന് എനിക്കറിയില്ല, ആര് പറഞ്ഞു തന്നു എന്നറിയില്ല. പക്ഷേ ശ്രീനാരായണ ഗുരു എന്ന പേര് പറഞ്ഞതും പൂജയിൽ ഒരു നിമിഷം സ്തബ്ധനായി. അദ്ദേഹം തെല്ലൊന്ന് ചിന്തിച്ചിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാവം മാറി. അദ്ദേഹം അവർക്കെല്ലാവർക്കും ക്ഷേത്രത്തിലെ വഴിപാടൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി അവർ പറഞ്ഞയച്ചു, ശിക്ഷ കിട്ടിയില്ല എന്ന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ മഹാഗുരുവിൻ്റെ നാമം കേട്ടപ്പോൾ ആ പൂജാരിയിൽ ഒരു മാറ്റം ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു പേര് ആ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ഒരു പേര് അന്ന് വളരെയധികം സ്വാധീനിച്ചുവെങ്കിൽ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഗുരുവിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാകാം ആ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഗുരു ചെലുത്തിയ ആ ഒരു വലിയ ഒരു ഇമ്പാക്റ്റാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ ഡെഡിക്കേറ്റഡ് ടു ശ്രീനാരായണ ഗുരു എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹം
അതേറെ സന്തോഷത്തോടു കൂടി ആ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. അതെ, ഗുരുവിനെ അറിയുന്ന, ഗുരുവിനെ അറിയാൻ ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെയും തന്നെ തീർച്ചയായിട്ടും ഗുരുവിൻ്റെ മഹാത്മ്യം അത് മനസ്സിലാക്കാൻ സാധിക്കും. അവരേത് ജാതി ഏത് മതസ്ഥരായാലും. കുമാരനാശാൻ പറയുന്നത് പോലെ ആരായുകിൽ അന്ധത്വമൊഴിച്ച് ആദിമഹസിൽ നേരാം വഴി കാട്ടുന്ന പരമദൈവമായി തന്നെ ഗുരുവിനെ അറിഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ഗുരുവിനെ അനുഭവപ്പെടാൻ സാധിക്കും. അങ്ങനെ ഏവർക്കും ഗുരുവിനെ അറിയാനും ഗുരുവിൻ്റെ അനുഗ്രഹം നേടാനും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.